Hi hello, welcome back to our channel. ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഒരു ബേബി ഫ്രോക്കാണ്. 4 to 5 ഇയേഴ്സിൻ്റെ മെഷർമെന്റ് ആണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബിഗിനേഴ്സിനൊന്നും ഒട്ടും കൺഫ്യൂഷൻ വേണ്ട, ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനു മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
മേൽഭാഗത്ത് ഇലാസ്റ്റിക്കും താഴ്ഭാഗവും ഫ്രിൽസും വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്രോക്കാണ്. നമുക്കത് വളരെ എളുപ്പത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1.75 മീറ്റർ തുണിയാണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ വീതി വരുന്നത് 42 ഇഞ്ചാണ്. നല്ല ഫോയിൽ പ്രിൻ്റൊക്കെ വരുന്ന ഒരു ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. തുണിയെ നമ്മൾ ആദ്യം തന്നെ നീളത്തിലും പിന്നെ വീതിക്കും മടക്കി നാലാക്കി മടക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മേൽഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ കുട്ടിയുടുപ്പിൻ്റെ മേൽഭാഗം കട്ട് ചെയ്തെടുക്കാം. താഴ്ഭാഗത്ത് നമ്മൾ 3 സ്റ്റെപ്പായിട്ട് ഫ്രിൽസ് ഇട്ട് കൊടുത്താണ് ചെയ്യുന്നത്. ഇനി ടോപ്പ് പോർഷൻ്റെ ലെങ്ത്ത് വരുന്നത് 9 ഇഞ്ചും വിഡ്ത്ത് വരുന്നത് 20.5 ഇഞ്ചുമാണ് നമ്മൾ എടുക്കുന്നത്. ഇത് എലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഫുള്ള് വീതി നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ 9 ഇഞ്ച് നീളവും 20.5 ഇഞ്ച് വീതിയും വരുന്ന 2 പീസ്, അതായത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വേണ്ടിയിട്ട് 2 പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി തുണിയെ നാലാക്കി ഇതുപോലെ മടക്കിയിടുക. മടക്ക് വശമാണ് മേൽഭാഗത്ത് വരുന്നത്. ഈ താഴ്ഭാഗത്ത് ഓപ്പൺ സൈഡിലാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത്. ഇനി ലെങ്ത്ത് 3 ഇഞ്ചും വിഡ്ത്ത് 2 ഇഞ്ചും മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതുപോലൊരു ബോക്സ് വരച്ചു കൊടുത്ത് അതിനുള്ളിലൊരു ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് ഷോൾഡറിൻ്റെ ഭാഗമല്ല, ആം ഹോളിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള 2 പീസുകളാണ് കിട്ടുക.
ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഇതിനായി ലെങ്ത് എടുക്കുന്നത് 8 ഇഞ്ചും വിഡ്ത്ത് എടുക്കുന്നത് 17 ഇഞ്ചുമാണ്. അപ്പോൾ നീളം വരുന്നത് 8 ഇഞ്ചും വീതി വരുന്നത് 17 ഇഞ്ചുമാണ്. ഈ സൈസിലുള്ള 2 പീസ് കട്ട് ചെയ്തെടുക്കുക. നാലാക്കി മടക്കിയിടുക. ഫോൾഡഡ് ഭാഗം മേലെയാണ് വരുന്നത്. ഇനി ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് നമുക്കൊരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതുപോലൊരു ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് സ്ലീവിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു 7.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഞാൻ ആദ്യം സ്ലീവിൻ്റെ വിടുത്ത് എടുത്തത് 15 ഇഞ്ചായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഈ ഡിഫറൻസ് കാണുന്നത്. നിങ്ങൾ 17 തന്നെ എടുക്കണം. ഞാൻ പിന്നീട് 17 ആക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് 7.5 മാർക്ക് ചെയ്തില്ലേ, അതിൽ നിന്ന് നേരത്തെ മാർക്ക് ചെയ്ത 1.5യിലേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ശേഷം നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ 2 സ്ലീവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷൻ നോക്കാം. സ്കേർട്ട് പോർഷൻ വരുന്നത് 3 തട്ടുകളായിട്ടാണ് ഈ ഫ്രോക്ക് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ എടുത്തിരിക്കുന്നത് 7 ഇഞ്ചാണ്. പക്ഷേ വിടുത്തിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇപ്പം കുട്ടികളുടെ ഹൈറ്റിനനുസരിച്ച് നമുക്ക് ലെങ്ത്ത് വ്യത്യാസം വരുത്താം. ഞാൻ 7 ഇഞ്ചാണ് എടുത്തത്. പക്ഷെ ഹൈറ്റ് കുറവാണെങ്കിൽ നമുക്ക് 5ഓ 6ഓ ഒക്കെ എടുത്താലും മതി. അതുപോലെ തന്നെ ഫ്രോക്ക് നമ്മൾ ഫുൾ ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 7 എന്നുള്ളത് കൂട്ടി 8ഓ 9ഓ ഒക്കെ ആക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഓരോ സ്റ്റെപ്പിലും സെയിം ലെങ്ത് എടുക്കണമെന്നില്ല, അതൊക്കെ നമ്മുടെ ചോയ്സാണ്. ഞാനിവിടെ എല്ലാ സ്റ്റെപ്പിലും സെയിം ലെങ്ത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതായത് 7 ഇഞ്ച് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വിടുത്തിൽ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞല്ലോ. ആദ്യത്തെ സ്റ്റെപ്പിൽ 20ഉം രണ്ടാമത്തെ സ്റ്റെപ്പിൽ 40ഉം മൂന്നാമത്തെ സ്റ്റെപ്പിൽ 60 ഇഞ്ചും അങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചത്. വിടുത്തെടുക്കുമ്പോൾ എപ്പോഴും ഡബിളായിട്ടും ത്രിബിളായിട്ടൊക്കെ നമ്മൾ എടുക്കണം. അപ്പോൾ നമുക്ക് കൂടുതൽ ഫ്രിൽസ് കിട്ടും. ഫ്രിൽസ് കൂടുന്നതനുസരിച്ച് നമ്മളെ ഉടുപ്പിന് ഭംഗിയും കൂടും. ആദ്യത്തെ സ്റ്റെപ്പിൽ ഞാൻ എടുത്തത് 20 ഇഞ്ചായിരുന്നു. എന്നാൽ ലാസ്റ്റ് തുണി കുറച്ച് മിച്ചം വന്നിരുന്നു. അപ്പം ഞാൻ 20-ൻ്റെ കൂടെ 10 ഇഞ്ചും കൂടി കൂട്ടി 30 ആക്കി. അങ്ങനെ ആദ്യത്തെ സ്റ്റെപ്പിൽ 30ഉം രണ്ടാമത്തെ സ്റ്റെപ്പിൽ 40ഉം മൂന്നാമത്തെ സ്റ്റെപ്പിൽ 60 ഇഞ്ചാണ് വിചാരിച്ചത്. എന്നാൽ 58 ഇഞ്ച് വീതി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് മാക്സിമം എടുത്തു. അങ്ങനെ സെയിം അളവിൽ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഉള്ള തുണി 2 പീസ് വീതം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ടോപ്പ് പോർഷൻ എടുക്കാം. അതിൻ്റെ മേൽഭാഗത്തായിട്ട് ചെറുതായിട്ട് 2 മടക്ക് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അടുത്തതായിട്ട് നമുക്ക് എലാസ്റ്റിക് വെച്ച് കൊടുക്കണം. അതിനായിട്ട് ഓരോ ഇഞ്ചിലും മാർക്ക് ചെയ്ത് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ലൈനിലൂടെ വേണം നമുക്ക് എലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതുപോലെ ഫുള്ളായിട്ട് ലൈൻ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ ലൈനിലൂടെ ഇലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/4 ഇഞ്ച് വീതി വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇലാസ്റ്റിക്കാണ്. കുട്ടികളുടെ ദേഹത്ത് കൊണ്ടാലൊന്നും ഒരു കുഴപ്പമില്ലാത്ത സോഫ്റ്റ് ആയിട്ടുള്ള ഒരു തരം ഇലാസ്റ്റിക്കാണ്. അത് ഇതുപോലെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ആദ്യം തന്നെ ഇലാസ്റ്റിക് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് നമ്മൾ ഇലാസ്റ്റിക്കിനെ ഒന്ന് വലിച്ചു കൊടുക്കുക. ഇതുപോലെ നമ്മൾ ഫ്രണ്ടും ബാക്കും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ടോട്ടലായിട്ട് നമുക്ക് വേണ്ടി വന്നത്, അതായത് സ്ലീവ് അടക്കം നമുക്ക് വേണ്ടി വന്നത് 3.5 മീറ്റർ ഇലാസ്റ്റിക്കാണ്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച സ്ലീവ് എടുത്ത് അതിൻ്റെ അടിഭാഗം ചെറുതായിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുക. ശേഷം 1 ഇഞ്ച് ഗ്യാപ്പിൽ നമുക്ക് ഇലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ചെറുതായിട്ടൊന്ന് വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്യുക. ഇനി നമുക്ക് ഷോൾഡർ സ്ട്രാപ്പ് റെഡിയാക്കണം. അതിനായി 3.5 ഇഞ്ച് വീതിയും 10 ഇഞ്ച് നീളവുമുള്ള 2 പീസുകൾ നമുക്ക് വേണം. 8 ഇഞ്ചാണ് സ്ട്രാപ്പിൻ്റെ നീളം. പിന്നെ 2 ഇഞ്ച് രണ്ട് സൈഡിലേക്കുള്ള സീം അലവൻസ് ആണ്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് രണ്ടാക്കി മടക്കിയെടുക്കാം. അതിനുശേഷം ടോപ്പ് പോർഷനിൽ വെച്ച് ജോയിൻ ചെയ്തെടുക്കണം.
ഇതുപോലെ രണ്ട് സൈഡിലും ഈ സ്ട്രാപ്പ് വെച്ച് കൊടുക്കുക. അതിനുശേഷം 1 ഇഞ്ചിൽ നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ബാക്ക് പോർഷനും വെച്ച് കൊടുക്കുക. സെയിം സ്റ്റിച്ച് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്ട്രാപ്പിൻ്റെ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്ട്രാപ്പിൻ്റെ അവിടെ നിന്നല്ല സ്ലീവ് അറ്റാച്ച് ചെയ്യേണ്ടത്, താഴ്ഭാഗത്ത് ആം ഹോൾ കർവ് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ നിന്നാണ് നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത്. നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെച്ചിട്ട് ഇവിടെ നിന്ന് ഈ പോർഷനിൽ നിന്ന് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ. ഇപ്പോൾ ഇത് രണ്ട് സ്ലീവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കണം. ഇതുപോലെ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനിൽ ഫ്രിൽസ് ഇട്ട് കൊടുക്കണം. അതിനായി മെഷീനിൽ ചെറിയൊരു മാറ്റം വരുത്താനുണ്ട്. നമ്മുടെ ലെങ്ത്ത് 3 എന്നുള്ളത് 4 ആക്കുക. പിന്നെ സെലക്ടറിലൊന്നും ചെയ്യണ്ട, എ തന്നെ. പിന്നെ മെഷീൻ ടെൻഷൻ 9-ലാക്കിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പിന്നെ ഫൂട്ടൊന്നും ഞാൻ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നില്ല. ഗാദറിങ് ഫൂട്ടുണ്ട്, അത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് കയ്യിലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. പിന്നെ ഈ ഫൂട്ടിൽ തന്നെ സേഫ്റ്റി പിൻ വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ, അങ്ങനെയും ചെയ്യാം. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, അല്ലാതെ തന്നെ നമുക്ക് ഫ്രിൽസ് കിട്ടും. കണ്ടില്ലേ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് നമുക്ക് ഫ്രിൽസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ സൈഡിലെ നൂല് നിൽക്കുന്നില്ലേ, ആ രണ്ട് നൂലിൽ ഒരു നൂല് പതുക്കെ പിടിച്ചിട്ട് പൊട്ടാതെ പിടിച്ചിട്ട് വലിക്കുക, വലിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഇതുപോലെ ഫ്രിൽസ് നീക്കി നീക്കി ഇട്ട് കൊടുക്കുക.
ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച എല്ലാ പീസിലും നമുക്ക് ഫ്രിൽസ് ഇട്ട് കൊടുക്കണം. അതായത് ഫ്രണ്ടിലെ 3 പീസ്, ബാക്ക് സൈഡിലെ 3 പീസ്, ടോട്ടൽ 6 പീസ് ഉണ്ട്. ഇതിലെല്ലാത്തിലും ഇതുപോലെ ഫ്രിൽസ് ഇട്ട് ആദ്യം വെക്കുക. അതിനുശേഷമാണ് നമ്മൾ ഈ ഫ്രിൽസുകൾ തമ്മിൽ, ഈ ഓരോ സ്റ്റെപ്പുകൾ തമ്മിൽ ജോയിൻ ചെയ്ത് വെക്കുന്നത്.
ഇപ്പം നമ്മൾ എല്ലാ പീസും ഇതുപോലെ ചുരുക്കിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒന്നാമത്തെ പീസിൻ്റെ താഴ്ഭാഗത്തായിട്ട് രണ്ടാമത്തെ പീസ് വെച്ച് കൊടുക്കണം. അതെങ്ങനെയാന്ന് വെച്ചാൽ നല്ല ഭാഗം നല്ല ഭാഗം ചേർന്ന് വരുന്ന രീതിയിൽ വേണം വെക്കാൻ. ഇതുപോലെ വെച്ച് കൊടുക്കണം. അപ്പം താഴ്ഭാഗത്ത് രണ്ടാമത്തെ ഭാഗത്തിൻ്റെ ചുരുക്ക് വരുന്ന ഭാഗമാണ് വെക്കേണ്ടത്, വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ വെച്ചിട്ട് ഓൾറെഡി അതും ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ സ്റ്റിച്ചിൻ്റെ മേലെ കൂടെ തന്നെ അടുത്ത സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ രണ്ട് പീസിൻ്റെയും എൻഡ് ഭാഗം ഒപ്പത്തിനൊപ്പം കൊണ്ടുവരണം. അതായത് ഒന്നാമത്തെ പീസിനേക്കാൾ വലുതാണല്ലോ രണ്ടാമത്തെ പീസ്. അപ്പോൾ കൂടുതലായിട്ട് വരുന്ന ഭാഗത്തെ ചുരുക്ക് നമ്മൾ ഫ്രണ്ടിലോട്ട് നീക്കി നീക്കി ഇട്ട് കൊടുത്ത് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അത് സ്റ്റിച്ചിങ്ങിന് മുമ്പ് തന്നെ അതുപോലെ ആക്കി നമ്മൾ വെക്കണം. അതുപോലെ തന്നെയാണ് മൂന്നാമത്തെ പീസും ജോയിൻ ചെയ്യുമ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് ലാസ്റ്റ് ആകും നമ്മളത് ശ്രദ്ധിക്കുക. പിന്നെ ഇതെല്ലാം അഴിച്ചെടുത്ത് പിന്നെയും സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. ഇനി ഫ്രോക്കിൻ്റെ അടിഭാഗവും ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ എല്ലാ പീസുകളും തമ്മിൽ ജോയിൻ ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്കേർട്ട് പോർഷനിൽ ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് നമ്മുടെ ലെങ്ത് ഒന്ന് നോക്കുക. അതിന് ശേഷം അതിൽ നിന്ന് 3-ഓ 4-ഓ ഇഞ്ച് മൈനസ് ചെയ്തിട്ട് ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ലൈനിങ് എടുത്തിരിക്കുന്നത് 18 ഇഞ്ചാണ്.
ടോപ്പ് പോർഷനും സ്കേർട്ട് പോർഷനും ജോയിൻ ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ തന്നെയാണ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ലൈനിങ് ഇതുപോലെ വലിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. താഴ്ഭാഗം രണ്ടാക്കി മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈനിങ്ങിന്റെ താഴ്ഭാഗവും മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനുള്ളത് രണ്ട് സൈഡും ജോയിൻ ചെയ്തെടുക്കലാണ്. ഇതുപോലെ സ്ലീവ് തൊട്ട് തുടങ്ങി സ്റ്റിച്ച് ചെയ്ത് വരാം. താഴ്ഭാഗം വരെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ രണ്ട് സൈഡും ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇപ്പോൾ ദാ നമ്മുടെ ഫ്രോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.